ഹാർട്ട് ബ്ലോക്ക് ഉണ്ടോ? നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാം. കിഡ്നി കല്ലുണ്ടോ? നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാം. യൂട്രസിൽ മുഴയുണ്ടോ? നിങ്ങൾക്ക് എൻ്റെ PCOD ഉണ്ടോ? വരാം. ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ വരാം. ഉറക്കം കിട്ടുന്നില്ലേ? വരാം. ഞാൻ ഒരു മാസമായി 2 മാസമായി ഉറങ്ങുന്നില്ല, വരാം. മരുന്നൊന്നും വേണ്ട, ഉറക്കിത്തരാം. നല്ല പാട്ട് പാടിയിട്ട് ഉറക്കിത്തരാം. പാടാൻ. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക. അപ്പോ നമ്മള് നാല് കാര്യം പറഞ്ഞിട്ടില്ല. ഇത് കുറെ ചിലർ വിചാരിക്കും ഇത് കുറെ നേരം ഈ നാല് കാര്യം നാല് കാര്യം ഈ നാല് കാര്യം ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ചിലരിങ്ങനെ ഈ ചരിഞ്ഞിരുന്നവർ നേരെയൊക്കെ ഇരുന്നിരിക്കും, കാരണം ആ നാല് കാര്യം കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഇതുവരെ എന്ത് പറഞ്ഞിട്ടില്ല, ആ നാല് കാര്യം പറഞ്ഞിട്ടില്ല. എന്തിനാ ഇങ്ങനെ കൂടുതൽ ഇത് കൊടുക്കുന്ന അറിയോ? അപ്പൊ നന്നായിട്ട് ഫീഡ് ചെയ്യും, അതിന് വേണ്ടിയിട്ടാ, വേറെ ഒന്നല്ല. ഇനി എന്തായാലും പറയാൻ പോവാ. ആദ്യം ഞങ്ങളെ ക്ഷമയെ ഉണ്ട് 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 കാര്യങ്ങളുണ്ട്. ഓക്കെ, അതില് ഒന്നാമത്തത് എന്ന് പറഞ്ഞാല് നമ്മൾ ഒരിക്കലും മറന്നു പോവാത്ത കാര്യ. ആ കറക്റ്റ്, നന്നായിട്ടാ പറയുന്നത്. ഒന്നാമത് ഒരിക്കലും മറന്നു പോവാത്ത കാര്യം. രണ്ടാമതാണെങ്കിലോ നമ്മൾ മറന്നു പോയി ചെയ്യും, നമുക്ക് സമയമൊന്നും ഉണ്ടാവില്ല. അതന്നെ എന്തായിരിക്കും? വ്യായാമം. അതന്നെ, സംശയമില്ല. ടൈം ഉണ്ടാവില്ല. നരേന്ദ്രമോദിക്ക് ഒരു ദിവസം 24 മണിക്കൂറുള്ളൂ, VS അച്യുതാനന്ദന് 24 മണിക്കൂറുള്ളൂ, മമ്മൂട്ടിക്കൊക്കെ 24 മണിക്കൂറുള്ളൂ. അവരൊക്കെ ഡെയിലി എന്ത് ചെയ്യുന്നുണ്ട്? yoga ചെയ്യുന്നുണ്ട് അല്ലേ? അവർക്ക് ഉത്തരവാദിത്വം കൂടുതൽ മണിക്കൂർ കൂട്ടി കൊടുത്തിട്ടൊന്നുമില്ല, 24 മണിക്കൂറിന് എല്ലാവർക്കും ഉള്ളൂ. ഓക്കെ, അപ്പോ ഇവരെല്ലാം yoga ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ നമുക്ക് സമയമില്ല എന്ന് പറയാം. എന്നാലും മൂന്നാമത്തെ ഒന്നുകൂടി ഉണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. ഭക്ഷണം, വ്യായാമം, മൂന്നാമത്തത് വിശ്രമമാണ്. വിശ്രമം എന്ന് പറയുമ്പോൾ ചിലപ്പോ ദീപൊക്കെ വിചാരിക്കും എനിക്ക് വീട്ടിൽ സുഖം തന്നെയാണ്, എന്തിന് അരയ്ക്കാൻ പറ്റുന്നുണ്ട്, അലക്കാൻ പറ്റുന്നുണ്ട്, വെള്ളം കോരാൻ പറ്റുന്നുണ്ട്, എല്ലാത്തിനും ഒരു സ്വിച്ച് ഇട്ടെടുത്താൽ മതി, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അപ്പൊ ഞാൻ ഫുൾ ടൈം വിശ്രമം തന്നെയാണെന്ന് വിചാരിക്കും. അവിടെ ഉദ്ദേശിച്ച വിശ്രമം അതല്ല. എങ്ങനെ അറിയോ? ഇവിടെ ഉദ്ദേശിച്ച വിശ്രമം ശരീരത്തിന് കിട്ടണം, ആന്തരിക അവയവങ്ങൾക്ക് കിട്ടണം, മനസ്സിന് കിട്ടണം. അല്ലാതെ നമ്മൾ അടുത്ത വീട്ടിലെ പരിപാടിക്ക് കല്യാണത്തിന് പോയിട്ട് വെജിറ്റേറിയൻ സദ്യ ആയിരിക്കും കഴിച്ചിട്ടുണ്ടാവുക, പക്ഷെ നല്ല ഉന്മേഷം ഉണ്ടാവുക കഴിച്ചു വന്നാലേ. വെജിറ്റേറിയൻ സദ്യ ആണെങ്കിൽ പോലും വന്നു കഴിഞ്ഞാൽ എന്താണ്, ആ കൂടി തലയ്ക്കൊരടി കിട്ടിയ മാതിരി ഉണ്ടാവും അല്ലേ? വെള്ളം കുടിച്ചാലും കുടിച്ചാലും ദാഹം തീരില്ല. എന്നിട്ട് പറയും ഞാനൊന്ന് വിശ്രമിക്കട്ടെ, പോയി കടന്ന് ഭയങ്കര ഉറക്കം ഉറങ്ങും. ശരിയായ വിശ്രമമാണോ? അകത്ത് വിശ്രമിച്ചാൽ തകരാറായി അല്ലേ? ശരിക്കും ശരിയായ വിശ്രമം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്, ആന്തരികങ്ങൾക്ക്, അതുപോലെ തന്നെ മനസ്സിനും കിട്ടണം. ഓക്കെ, അപ്പൊ ആന്തരികങ്ങൾക്ക് വിശ്രമം കിട്ടണം, എന്ത് ചെയ്യണം?
ആന്തരിക അവയവങ്ങൾക്ക് വിശ്രമം കിട്ടണമെങ്കിൽ ഭക്ഷണം കുറയ്ക്കണമെന്നല്ല, ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം കുറയ്ക്കണം എന്നാ പറയുന്നത്, കുറയ്ക്കണം എന്ന് പറയുന്നത്. അപ്പൊ അത് ആ ഭക്ഷണത്തിനോടുള്ള ഇതുകൊണ്ടാട്ടോ പറയുന്നത് ഭക്ഷണം കുറയ്ക്കണം. ഇങ്ങനെയല്ല, ഭക്ഷണം കഴിക്കരുത്, അതാണ് എന്റെ കറക്റ്റ്. എന്നുവെച്ചാൽ എന്നും കഴിക്കരുതെന്നല്ല, വിശ്രമം കൊടുക്കണേ കഴിക്കണം. നമ്മളെ ബോഡി തന്നെ നമ്മളോട് ഇത് പറയാറുണ്ട്. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് വിശപ്പുണ്ടാവാറുണ്ട് അല്ലേ? ഉണ്ടാവാറില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യൂ? എന്ത് ചെയ്യോ? കഴിക്കാണ്ടിരിക്കും അല്ലേ? ഞാൻ തെക്കൻ കൊല്ലത്തേക്ക് ക്ലാസ് എടുക്കാൻ പോകുമ്പോ ഞാൻ പറയും, ഞങ്ങൾ കൊയിലാണ്ടിക്കാര് അല്ലെ കോഴിക്കോടുകാരെന്ന് പറയും. അവിടെ വേറൊരു ഡിസ്റ്റല്ലേ. അപ്പൊ കോഴിക്കോടുകാര് എന്താ ചെയ്യാന്ന് പറയും. പക്ഷെ അപ്പൊ അവരെല്ലാവരും വേഗം നട്ടെല്ല് നിവർന്നിരിക്കും. കാരണം ഞാൻ ഇവിടുന്ന് പോയ ആളല്ലേ. പക്ഷെ ഞങ്ങൾ വിശപ്പില്ലാണ്ടിരിക്കുമ്പോ എന്താ ചെയ്യാന്ന് പറഞ്ഞാല് ഞങ്ങൾ താടിക്കാരെ പീടിക പോകുന്നത്. കൊയിലാണ്ടി താടിക്കാരെ പീടിക കണ്ടിട്ടില്ലേ? അരിഷ്ടമായി കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ജനനം മുതൽ മരണം വരെ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ആന്തരികാവയവങ്ങൾക്ക് വിശ്രമം ആവശ്യമാണെന്ന് തോന്നുമ്പോൾ പ്രാണശക്തി, ജീവശക്തി വിശപ്പിനില്ലാതാക്കും.